ഈ വീഡിയോയിൽ കാണുന്ന നിറചന കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ പശു. നല്ല അത്യാവശ്യം ഹെവി സൈസ് പശുവാണ്. നല്ല ബോഡി, നല്ല ബ്രീഡിലുള്ള, നല്ല ബോഡി വലുപ്പമുള്ള പശു തന്നെയാണ്. അപ്പോൾ ഈ പശുവിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ Contact ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ടും Contact ചെയ്യാം. പശു എടുക്കുന്നവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അത് നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ ചാർജ് നമ്മളതിൽ കൊടുക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ Contact ചെയ്യുക. നല്ല അത്യാവശ്യം നല്ല ഹെവി നല്ല ബ്രീഡിലുള്ള പശു തന്നെയാണ്.